എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷമെന്ന് പറയുന്ന ഓച്ചിറ അമ്പലത്തിലേക്ക് വന്ന വിശേഷമാണ്. കാറ് അവിടെ ഒരിടത്ത് പാർക്ക് ചെയ്തു. പാർക്കിംഗ് ഫീ ഇത്തിരി കൂടുതലാണ്, എഴുപത് രൂപ. പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇതാണ്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ എല്ലാവരും അങ്ങ് ക്ഷീണിച്ച് ഒരു ചായ കുടിക്കുന്നു. ചായ കുടിച്ചിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. എല്ലാവരും വീഡിയോ കാണണം. സമയം അങ്ങ് വൈകുന്നേരമായി, കാരണം ഞാൻ ജോലിയും കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ പോകാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ വരികയാണ്. മോൻ വന്ന് എത്തി തോന്നുന്നു. ഇനി ഉടനെ അങ്ങോട്ട് ഭയങ്കര തിരക്ക്. വിശേഷങ്ങൾ അമ്പലത്തിൽ ചെന്നിട്ട് പറയാം. ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ ഓച്ചിറ അമ്പലത്തിലെത്തി. ഇന്ന് ഭയങ്കര വിശേഷപ്പെട്ട ദിവസമാണ്. ഇന്നലെ ആയിരുന്നു ഇരുപത്തെട്ടാം ഓണം. ഇരുപത്തെട്ടാം ഓണത്തിനാണ് ഇവിടെ ഭയങ്കര വിശേഷം. ഇവിടുത്തെ ഓച്ചിറ കാളകെട്ട് ഭയങ്കര ഉത്സവമാണ്. അപ്പോൾ വീഡിയോ കാണാം. ഞാൻ കൂടുതൽ പറയുന്നില്ല, ഇതിൻ്റെ കാഴ്ചകൾ വേണം കാണേണ്ടുന്ന. ഇന്നലെ ആയിരുന്നു ഇരുപത്തെട്ടാം ഓണം ഇവിടുത്തെ ഉത്സവ വിശേഷമെങ്കിൽ ഇന്ന് ഒരുപാട് ആളുകളും ഇവിടുത്തെ കെട്ടുകാഴ്ചകൾ, ഇവിടുത്തെ കാളയും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ വീഡിയോ കാണാം. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വന്നപ്പോഴുള്ള കാഴ്ചകളാണ്. ആ ഇത് ഇതിന്റെ ബാക്ക് വശമാണ്. ഞങ്ങൾ മുമ്പിൽ എത്തിയിട്ട് വീഡിയോ ഇടാം.
ജടമുടി തന്നിൽ ഗംഗയെ ചൂടിയും മനമതിൽ മന്ദഹാസം തൂകിയും പുള്ളിപ്പുലിത്തോൽ പൊന്നുടയാടയാക്കിയും വാഴുന്ന ശ്രീശങ്കര ഭഗവാന്റെ ആരോമൽ പുത്രനാണിവൻ. പരമ്പൊരുളാകുന്ന അഴകിന്റെ പടച്ചട്ടകെട്ടി വന്നു ചേരുകയാണ് നായകൻ.
ഓ കണ്ണി എന്താ ഇവിടെ?
എവിടെ അവസാനിച്ചുവോ അവിടെ നിന്നും തുടങ്ങണമെന്നതേ വാശിയിൽ പായിക്കുഴിയുടെ ആൺകുട്ടികൾ നെഞ്ചും വിരിച്ചിറങ്ങുമ്പോൾ അവതരിക്കുന്ന വീര വീരനായകൻ ഓണാട്ടുകരയുടെ സ്വന്തം ചക്രവർത്തി ഇടം വിരി വലം വിരി വാരനാട് കൊമ്പൻ.
അതെ, ആരും മരുകൊണ്ടും ആരെയും വിറപ്പിക്കുന്ന ആകാര പ്രൗഢി കൊണ്ടും കാലത്തെ പോലും വെല്ലുവിളിച്ചു തോൽപ്പിച്ചവൻ. പല നാവുകളും പറഞ്ഞു ശീലിച്ച വാക്കുകൾക്കപ്പുറം ഇതിലെ യുവതാര വജ്രമായി തിളങ്ങുന്ന തമ്പുരാൻ, മൂകനും മുടന്തനും ആശ്രയം നൽകുന്ന മുക്കണ്ണൻ ദേവന്റെയും ഇടപ്പരമോഴൂർ ധർമ്മദൈവങ്ങളുടെയും മാനസപുത്രൻ, ഇടംതിരി മലംതിരി വ്യാളി മുഖത്തോടുകൂടി ഇതിഹാസ നായകത്വം വഹിക്കാൻ വരികയാണ് മക്കളെ ആ നന്ദികേശ പ്രമാണി, ഇതിഹാസ ചക്രവർത്തി, ഇടംപിരി വലംപിരി വാരനാടുകൊമ്പൻ.
ഇതാണ് വാരനാട്.